നമസ്കാരം, Malayali Vartha സ്വാഗതം. രണ്ട് വയസ്സുകാരിയെ തലസ്ഥാനത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒപ്പമുള്ളത് കുട്ടിയുടെ മാതാപിതാക്കളാണോ എന്ന് തിരിച്ചറിയാൻ നടത്തിയ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം ഇന്നോ നാളെ ലഭിക്കുമെന്ന് അറിയിച്ചു പോലീസ്. ഫലം എത്രയും വേഗം നൽകണമെന്ന് ഫോറൻസിക് ലാബിനോട് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രക്തത്തിൽ മദ്യത്തിന്റെയോ മയക്കുന്ന മറ്റെന്തെങ്കിലുമോ അംശം കുട്ടിയുടെ ഉള്ളിൽ എത്തിയിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ രക്തപരിശോധനാ ഫലവും ലഭ്യമാകണം. കുട്ടിയെ കാണാതായ സംഭവത്തിൽ അച്ഛന്റെയും അമ്മയുടെയും മൊഴി പോലീസ് കഴിഞ്ഞ ദിവസം എടുത്തെങ്കിലും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. രണ്ടു വയസ്സുള്ള കുഞ്ഞടക്കം നാല് മക്കളിൽ ആരുടെയും രേഖ മാതാപിതാക്കൾ നൽകാത്തതിനെ തുടർന്ന് മാതാപിതാക്കളുടെ പശ്ചാത്തലം കണ്ടെത്തുന്നതിന് വേണ്ടി വിരലടയാളങ്ങൾ പോലീസ് ശേഖരിച്ചു. ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഇവർക്കെതിരെ കേസുകൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് വിരലടയാളം ഉപയോഗിച്ച് പോലീസ് പരിശോധിക്കും. കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളും മറ്റു രേഖകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വലിയ തുകകൾ എത്തിയോ എന്ന് തിരിച്ചറിയാനാണ് വിവരങ്ങൾ ശേഖരിച്ചത്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ വിമാനത്തിൽ പല സംസ്ഥാനങ്ങളിലേക്കും സഞ്ചരിച്ചതിന്റെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തേൻ ശേഖരിക്കാനും വിൽക്കാനുമാണ് പോകുന്നതെന്നായിരുന്നു ഇവരുടെ മൊഴി. കുഞ്ഞിനെ കാണാതായ ദിവസം ബന്ധുക്കൾ ഹൈദരാബാദിൽ നിന്ന് വിമാനത്തിലെത്തിയതിനെ കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പത്ത് ദിവസം മുമ്പാണ് കുഞ്ഞും കുടുംബവും തിരുവനന്തപുരത്ത് എത്തിയത്. കുട്ടിയെ കാണാതായപ്പോൾ ബംഗളൂരുവിൽ നിന്നും കുട്ടിയുടെ അച്ഛന്റെ അമ്മയും അച്ഛന്റെ സഹോദരിമാരും വിമാനത്തിലെത്തിയാലും അന്വേഷണം നടക്കുന്നു. രണ്ടായിരത്തിൽ താഴെ ടിക്കറ്റ് നിരക്കിലാണ് വിമാനത്തിൽ വന്നതെന്നാണ് ഇവർ നൽകുന്ന വിവരം. കുട്ടിയെ കാണാതായ ദിവസം മാതാപിതാക്കളും ഒപ്പമുണ്ടായിരുന്ന ബന്ധുക്കളും മദ്യലഹരിയിലായിരുന്നു. അന്ന് കുട്ടിക്ക് മദ്യം നൽകിയിരുന്നു എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കുട്ടിയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ ആശുപത്രിയിലടക്കം പ്രതിഷേധമുയർത്തിയിരുന്നു. കുട്ടിയുമായി തിരികെ നാട്ടിലേക്ക് പോകണമെന്നും കേസിന്റെ തുടർ നടപടികളിൽ താല്പര്യമില്ലെന്നുമാണ് രക്ഷിതാക്കളുടെ നിലപാട്. എന്നാൽ അന്വേഷണം കഴിയും വരെ തലസ്ഥാനം വിട്ടുപോകരുതെന്ന് ബന്ധുക്കൾക്കും കുട്ടികളുടെ മാതാപിതാക്കൾക്കും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടു വയസ്സുകാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. മൊഴിയെടുക്കാനുള്ള ശ്രമം വീണ്ടും തുടരുമെന്നാണ് സൂചന. സംശയമുള്ളവരുടെ ഫോട്ടോ കാണിച്ചായിരിക്കും മൊഴി രേഖപ്പെടുത്തുക. കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കുമ്പോൾ കിട്ടുന്ന തെളിവുകളിലാണ് പോലീസ് ഇപ്പോൾ പ്രതീക്ഷ വയ്ക്കുന്നത്. നിലവിൽ നടത്തുന്ന എല്ലാ അന്വേഷണങ്ങളും നിലച്ചു. കുട്ടി എങ്ങനെ റെയിൽവേ ട്രാക്കിന് സമീപത്തെ പൊന്തക്കാട്ടിൽ എത്തി എന്നത് പോലും ശാസ്ത്രീയമായി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓൾ സെയിന്റ്സ് കോളേജിന് സമീപം കാണാതായ കുഞ്ഞിനെ റെയിൽവേ പാളത്തിനടുത്ത് ഒരു ഓടയിൽ നിന്നാണ് കണ്ടെത്തിയത്. പോലീസിന്റെ ഡ്രോൺ പരിശോധനയിലാണ് ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആഴമുള്ള ഓടയിൽ കുട്ടിയെ കണ്ടെത്തുന്നത്. ഡ്രോണിൽ പതിഞ്ഞ ദൃശ്യത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് മണ്ണന്തല പോലീസ് നേരിട്ടെത്തി പരിശോധന നടത്തുകയായിരുന്നു. ഈ സമയം ഓടയിൽ വെള്ളമില്ലായിരുന്നു. ഓടയ്ക്ക് സമീപം വലിയ ഉയരത്തിൽ കാട് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടി തനിച്ച് അവിടെ വരെ നടന്നു പോവില്ലെന്നാണ് പോലീസിന്റെ അനുമാനം. കാല് തെന്നി ചരിഞ്ഞ ഓടയിലേക്ക് വീണതാണെങ്കിൽ തന്നെ കുട്ടിയുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏറ്റിരുന്നില്ല എന്നതും സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.